ജയിപ്പുതാകെ രക്തപതാകെ, ഉയരുക നമ്മുടെ രക്തപതാകെ. ജയിപ്പുതാകെ രക്തപതാകെ, ഉയരുക നമ്മുടെ രക്തപതാകെ. മുതലാളികളും ജന്മി പ്രവരരുമൊപ്പം നിൽക്കും സാമ്രാജ്യത്വം.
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 ജയിപ്പുതാകെ രക്തപതാകെ, ജയിപ്പുതാകെ രക്തപതാകെ, ഉയരുക നമ്മുടെ രക്തപതാകെ. ജയിപ്പുതാകെ രക്തപതാകെ, ഉയരുക നമ്മുടെ രക്തപതാകെ. ആരുടെ കൈകൾ ഭൂമിയെല്ലാം വിധ്വംസമാക്കി തീർത്തു? കഷ്ടപ്പെടുവാൻ അവകാശങ്ങൾ മുടക്കിയിടുമ്പോൾ.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! CPIM സിന്ദാബാദ്! CPIM സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! 24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! 24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ഉയരെ ചെങ്കൊടി പാറട്ടെ! ഉയരെ ചെങ്കൊടി പാറട്ടെ! ഉടലിൽ ചോര തിളക്കട്ടെ! ഉടലിൽ ചോര തിളക്കട്ടെ! ഉടലിൽ ചോര പുഴയൊഴുകട്ടെ! പോരാട്ടങ്ങൾ തുടരട്ടെ! പുതിയ ഇന്ത്യ പിറക്കട്ടെ! പുതിയ ഇന്ത്യ പിറക്കട്ടെ! സോഷ്യലിസം പുലരട്ടെ! സാമ്രാജ്യത്വം തുലയട്ടെ! വർഗീയവാദം തുലയട്ടെ! ലോകസമാധാനം വാഴട്ടെ! ലോകസമാധാനം വാഴട്ടെ!
തുടർന്ന് പുഷ്പാർച്ചനയാണ്. ആ പുഷ്പാർച്ചന നടത്തി ആദ്യം PB നേതാക്കന്മാർ, അതിനുശേഷം കേന്ദ്ര കമ്മിറ്റി മെമ്പർമാർ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, എല്ലാവരും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പുഷ്പാർച്ചന നടത്തിയിട്ടാണ് നമ്മൾ ഹാളിലേക്ക് പോകുന്നത്.
ലാലെ വാ, നമ്മ ഇങ്ങോട്ടേക്കാ. നമുക്ക് അവിടെ കൂടെ ആ പുഷ്പാർച്ചന കാണാൻ പോവാം. വാ.
സഖാക്കളെ, പാർട്ടി കോർഡിനേറ്റർ സഖാവ് പ്രകാശ് കാരാട്ട്, കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി ഉൾപ്പെടെയുള്ള PB അംഗങ്ങൾ ആദ്യം പുഷ്പചക്രം അർപ്പിക്കും.
ആ, അവിടെ നിൽക്കട്ടെ. നമുക്ക് ഇവിടെ നിൽക്കാം. ഇവിടെ നിന്നാലേ ഇവരെയൊക്കെ താണ്ട് ഇതിനൊക്കെ കിട്ടും.
അവിടെ സഖാക്കൾ അതിനുള്ള സൗകര്യം ഒരുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പാർട്ടി PB നേതാക്കന്മാരും CC നേതാക്കന്മാരും പുഷ്പചക്രം അർപ്പിച്ച ശേഷമാണ് മറ്റ് സഖാക്കൾ പുഷ്പാർച്ചന നടത്തേണ്ടത്.
അയ്യോ, സഖാവ് വേറെ കയറി. ചിന്ത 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 ചിന്ത.
എല്ലാവരും കുറച്ച് പുറകിലോട്ട് മാറി നിൽക്കണം. സഖാക്കൾ അർപ്പിച്ചതിന് ശേഷം സഖാക്കൾക്ക് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതിനുള്ള അവസരമുണ്ട്. അവിടെ തിരക്ക് കൂട്ടരുത് എന്ന് സഖാക്കളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. സഖാക്കൾ പുറകോട്ട് നിൽക്കണം. മാധ്യമപ്രവർത്തകരും തള്ളിക്കയറരുത്. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ അനശ്വരന്മാർ! രക്തസാക്ഷികൾ അനശ്വരന്മാർ! അനശ്വരന്മാർ വീരന്മാർ! അനശ്വരന്മാർ വീരന്മാർ!
അവർക്കൊരായിരം അഭിവാദ്യങ്ങൾ, അവർക്കൊരായിരം അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഇല്ല, ഞങ്ങൾ പിൻവാങ്ങില്ല, ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ല. ഓരോ ചോരം പൊരുതി പൊരുതി മുന്നോട്ടിനിയും മുന്നോട്ട്. നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ മണ്ണിൽ ശാശ്വതമാക്കും. സോഷ്യലിസം സിന്ദാബാദ്, സോഷ്യലിസം സിന്ദാബാദ്, CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്. ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, രക്തസാക്ഷി മരിക്കുന്നില്ല, രക്തസാക്ഷി മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഇൻകുലാബ് സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, 24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്, സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്, സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. ഇൻകുലാബ് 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 സിന്ദാബാദ്,
ഓ, ഇതോ തള്ളിക്കളഞ്ഞു.
ഇൻകുലാബ് സിന്ദാബാദ്, CPIM സിന്ദാബാദ്, സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്, പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്, പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. വർഗവികാരം വിപ്ലവബോധം, വർഗവികാരം വിപ്ലവബോധം, മർദ്ദിതവർഗ പ്രതികാരം, മർദ്ദിതവർഗ പ്രതികാരം.
അപ്പുറത്തോട്ട് പോയിക്കോട്ടെ, ഞാൻ അപ്പുറത്തോട്ട്.
അവയിൽ നിന്നും ഉണർന്നൊരു ശക്തി, അവയിൽ നിന്നും ഉണർന്നൊരു ശക്തി. അണിചേർന്നിവിടെ ഒരു പടയോടിയായി, അണിചേർന്നിവിടെ ഒരു പടയോടിയായി. ചുടുനിണവാഹുകൾ നീന്തിക്കയറിയ, ചുടുനിണവാഹുകൾ നീന്തിക്കയറിയ ചുണയന്മാരുടെ കഥ പാടി, ചുണയന്മാരുടെ കഥ പാടി.
വരുന്നു ഞങ്ങൾ CPIM, വരുന്നു ഞങ്ങൾ CPIM. ഉറച്ച കാലടി വീഴട്ടെ,
PJ വരുമ്പോഴത്തേക്ക് അങ്ങോട്ട്.
ഉറച്ച കാലടി വീഴട്ടെ, ഉരുക്കുമുഷ്ടികൾ ഉയരട്ടെ, ഉരുക്കുമുഷ്ടികൾ ഉയരട്ടെ. അങ്ങ് കിഴക്കേ നീലാകാശം, അങ്ങ് കിഴക്കേ നീലാകാശം, ചോര കൊണ്ട് ചുവക്കട്ടെ, ചോര കൊണ്ട് ചുവക്കട്ടെ. എങ്കുലാബ് മുഴങ്ങട്ടെ, എങ്കുലാബ് മുഴങ്ങട്ടെ. അതിന്റെ ഉജ്ജ്വലാങ്കാരങ്ങൾ,
ഇതിനകത്തില്ല കേട്ടോ, ഇതിനകത്തില്ല,
ഇതിനകത്തില്ല.
അതിന്റെ ഉജ്ജ്വലാങ്കാരങ്ങൾ.
ഇല്ല ഇല്ല, അയാൾ പറഞ്ഞത് എറണാകുളത്ത് അനിൽകുമാറേ, ചാനൽ ചർച്ചയിൽ വേറൊരു അനിൽകുമാർ അറിയാമോ?
നാടിൻ മോചന ഗീതം പാടി, നാടിൻ മോചന ഗീതം പാടി,
എറണാകുളത്തുണ്ടോ? ബാക്കിലുണ്ട്.
മാനവമോചന ഗാനം പാടി,
അല്ല, കോട്ടയത്താണല്ല, വേറൊന്നുണ്ട്.
മാനവമോചന ഗാനം പാടി.
ആണ്ട് MP Jayarajan MP താണ്ട് ബാക്കിലുണ്ട്, അതുകൊണ്ട് ബാക്കിലുണ്ട്.
വാനിൽ പൊങ്ങി പാടട്ടെ, വാനിൽ പൊങ്ങി പാടട്ടെ.
പി ജയരാജല്ലേ ഇതുകൊണ്ട്?
ആ, പി വന്ന്, പി വന്ന്, പി വന്ന്, പി വന്ന്.
CPIM സിന്ദാബാദ്,
ഉണ്ട്.
ഉണ്ട്.
CPIM സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്, സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്.
ഇവിടുന്ന് പോവില്ല, ഇവിടുന്ന് എല്ലാം കിട്ടും കേട്ടോ.
അല്ല, അതല്ല, എനിക്ക് പുള്ളിയുടെ കൂടെ ഇന്നൊരു ഫോട്ടോ എടുക്കണം.
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്.
അല്ലല്ല, ഇല്ല സഖാവിനായിരുന്നു.
രക്തസാക്ഷികൾ സിന്ദാബാദ്,
ഒരു ഫോട്ടോ എടുത്തിട്ട്
അപ്പോഴത്തേ കൽപ്പറ്റയിലെ വയനാട്ടിലെ ശശി സഖാവ്
രക്തപതാക സിന്ദാബാദ്.
ഒരു ഫോട്ടോ അവിടെ ഫോട്ടോ
പോയി. നില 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 നില
ഇല്ല ഇല്ല മരിക്കില്ല,
അങ്ങോട്ട് ചെന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാം. അങ്ങോട്ട് ചെയ്യാം.
ഇല്ല ഇല്ല മരിക്കില്ല, രക്തസാക്ഷി മരിക്കില്ല,
അവിടെ ഫോട്ടോ.
രക്തസാക്ഷി മരിക്കില്ല.
ഇവിടുന്ന് വരട്ടെ, ഇവിടുന്ന് വരട്ടെ. അതാണ് അയ്യാരുൺകുമാർ,
അരുൺകുമാർ കണ്ട. ആ, അതാ.
മണ്ണും വിണ്ണും
അയ്യാരുൺകുമാർ ഞാൻ പറയാം.
ആ, അതവിടെ ഉണ്ടായിരുന്നു.
ഉള്ളൊരു കാലം, മണ്ണും വിണ്ണും ഉള്ളൊരു കാലം.